Hello, welcome back. നമ്മുടെ 10ാം ക്ലാസ്സിലെ IT public exam ആണ് ഇതാ ഫെബ്രുവരി 1-ാം തീയതി മുതൽ നടക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ മോഡൽ എക്സാം അത്യാവശ്യം കുറേ പേർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മോഡൽ എക്സാം കഴിഞ്ഞപ്പോൾ പലർക്കും പല അഭിപ്രായമുണ്ട്. ചില കുട്ടികൾക്ക് പ്രാക്ടിക്കലും തിയറിയും ഭയങ്കര എളുപ്പമായിരുന്നു, ചില കുട്ടികൾക്ക് തിയറി കുറച്ചൊരു വിഷമമായിട്ട് തോന്നി, ചില കുട്ടികൾക്ക് പ്രാക്ടിക്കലും തിയറിയും കുറച്ച് വിഷമമായിരുന്നു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇത് ഏത് രീതിയിലാണെങ്കിലും നമുക്ക് പബ്ലിക് എക്സാമിന് എങ്ങനെ നല്ല രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്യാം, അതേപോലെ തന്നെ അതിനുവേണ്ടി എങ്ങനെ പ്രിപ്പയർ ചെയ്യാം, എങ്ങനെ പഠിക്കാം എന്നുള്ള കാര്യങ്ങൾ പലർക്കുള്ള സംശയമുണ്ട്. അതേപോലെ ചിലർ പറയാറുണ്ട് IT എക്സാമിന് വേഗം പോയി അവിടെ ഇരുന്നിട്ട് എന്തെങ്കിലും ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ A+ കിട്ടും എന്നൊക്കെ പലരുടെയും മൈൻഡിലുണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, കൃത്യമായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് A+ കിട്ടില്ല. ഓക്കെ, അപ്പോൾ പക്ഷേ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് പഠിക്കുവാണെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു ഗ്രേഡിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും. അത് A+ ആണെങ്കിൽ ആ ഒരു A+ലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എങ്ങനെ നമുക്കത് പ്രിപ്പയർ ചെയ്യാം, എന്തൊക്കെ പഠിക്കണം, എങ്ങനെയൊക്കെ പഠിക്കണം എന്നുള്ള ഒരു വീഡിയോ 29-ാം തീയതി വൈകുന്നേരം ഈ ഒരു ചാനലിൽ വരും. ഓക്കെ, വൈകുന്നേരം ഒരു 7 മണിയാവുമ്പോൾ ഈ ഒരു ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ നിർബന്ധമായിട്ട് കാണണം. അതിൽ പ്രാക്ടിക്കൽ എങ്ങനെ പഠിക്കണം, അതേപോലെ തന്നെ തിയറി ഏത് രീതിയിൽ പഠിക്കാം ഇനിയുള്ള ദിവസം എന്നുള്ള കാര്യങ്ങൾ ആ ഒരു വീഡിയോയിൽ പറയും. ഓക്കെ, ഇനി IT എക്സാമിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അറിയാൻ വേണ്ടി പറയാണ്. IT exam എന്ന് പറയുന്നത് നിങ്ങൾ ആദ്യമായിട്ട് എഴുതാൻ വേണ്ടി പോകുന്ന പബ്ലിക് എക്സാം ആണ്. അതായത് 10ാം ക്ലാസ്സിൽ നിങ്ങൾ ആദ്യം എഴുതാൻ വേണ്ടി പോകുന്ന പബ്ലിക് എക്സാമിനേഷൻ ആണ് IT എന്ന് പറയുന്നത്. പിന്നെ IT exam എന്ന് പറയുന്നത് റീവാലുവേഷൻ ഇല്ലാത്തതാണ്. ഓക്കെ, ബാക്കി 9 സബ്ജക്റ്റുകളിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് റീവാലുവേഷൻ കൊടുക്കാം. പക്ഷേ IT exam ഒരിക്കലും നിങ്ങൾക്ക് റീവാലുവേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതേപോലെ നമ്മുടെ IT എക്സാമിന് വരുന്ന തിയറി എങ്ങനെ വരും, പ്രാക്ടിക്കൽ എങ്ങനെ വരും എന്നുള്ളത് ചിലർക്ക് സംശയമുണ്ട്. ഏകദേശം നിങ്ങളുടെ മോഡൽ എക്സാമിനെ കണ്ടതുപോലെ തന്നെയാണ് ഏകദേശം ഉണ്ടാവുക. അതായത് തിയറി ഭാഗത്ത് 15 ചോദ്യങ്ങളായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. അതിൽ ആദ്യത്തെ 10 ചോദ്യങ്ങൾ എന്ന് പറയുന്നത് മൾട്ടിപ്പിൾ ചോയ്സ് ആണ്. അതായത് ഓരോന്നിലും 4 ഓപ്ഷൻസ് ഉണ്ടാവും, അതിലൊന്നായിരിക്കും ശരിയായിട്ടുള്ളത്. അങ്ങനെ 10 ചോദ്യങ്ങൾ ഉണ്ടാവും. ഒരു ചോദ്യം നിങ്ങൾ ശരിയാക്കി കഴിഞ്ഞാൽ അതിന് നിങ്ങൾക്ക് അര സ്കോറാണ് കിട്ടുക. അങ്ങനെ 10 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. 10ഉം ശരിയാക്കിയാൽ 5 സ്കോർ നിങ്ങൾക്ക് കിട്ടും. അതിനുശേഷം വരുന്നത് ബാക്കി 5 ചോദ്യങ്ങളാണ്. ബാക്കി 5 ചോദ്യം എന്ന് പറയുന്നത് വെരി ഷോർട്ട് ആൻസർ ആണ്. അതായത് 5 ഓപ്ഷൻസ് ഉണ്ടാവും, അതിലേതെങ്കിലും രണ്ടെണ്ണമായിരിക്കും ശരി. ആ രണ്ടെണ്ണമായിരിക്കണം നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. അവിടെ ഒരു ചോദ്യം നിങ്ങൾ കൃത്യമായിട്ട് ശരിയാക്കി കഴിഞ്ഞാൽ ഒരു സ്കോർ ആയിരിക്കും കിട്ടുന്നത്. അങ്ങനെ 5 ക്വസ്റ്റ്യനും ശരിയാക്കി കഴിഞ്ഞാൽ 5 സ്കോർ കിട്ടും. അങ്ങനെ തിയറി ഭാഗത്താകെ നിങ്ങൾക്ക് ഫുള്ളും നിങ്ങളെല്ലാം ശരിയാക്കുവാണെങ്കിൽ, 15 ചോദ്യങ്ങൾ ശരിയാക്കുവാണെങ്കിൽ 10 സ്കോറാണ് നിങ്ങൾക്ക് കിട്ടുക. പിന്നെ വരുന്നത് തിയറി ഭാഗം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് പ്രാക്ടിക്കൽ ഭാഗമാണ്. പ്രാക്ടിക്കൽ ഭാഗത്ത് 4 ഗ്രൂപ്പുകളിലായിട്ടാണ് ചോദ്യങ്ങൾ ഉണ്ടാവുക. ഓരോ ഗ്രൂപ്പിലും 2 ചോദ്യങ്ങൾ ഉണ്ടാവും. അതിലേതെങ്കിലും ഒന്ന് മാത്രമേ ചെയ്യേണ്ടൂ. അതായത് 4 ഗ്രൂപ്പുകളിൽ നിന്നും ഓരോ ചോദ്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഒരു ചോദ്യം നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ 7 ആണ് മാക്സിമം നിങ്ങൾ കിട്ടുന്ന സ്കോർ. അപ്പോൾ 29-ാം തീയതി വൈകുന്നേരം 7 മണിക്ക് ഇവിടെ ഒരു വീഡിയോ വരുന്നുണ്ട്. അതിൽ ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് തരും. പക്ഷെ അത് അതേ രീതിയിൽ തന്നെ ഫോളോ ചെയ്യണമെന്നല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പഠിക്കാം. എന്നാലും ഏകദേശം എങ്ങനെ പ്രാക്ടിക്കൽ പഠിക്കാം, എങ്ങനെ തിയറി പഠിക്കാം എന്നുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കതിലൂടെ പറയാം. അപ്പോൾ അടുത്തൊരു IT video ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.